രാവിലെ എന്നാ പപ്പടമായിട്ട് നിൽക്കുന്നതെന്നല്ലേ. നമുക്കൊരു എണ്ണയൊക്കെ കുറച്ച് തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്കൊരു തേങ്ങ ഇല്ലാത്ത തോരൻ വെച്ചാലോ? തേങ്ങയ്ക്ക് എന്താ വില കൂടിയത്? നമ്മുടെ നാട്ടിൽ ഇത് സുലഭമല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരു സാധനത്തിന് വില കൂടുവാണെങ്കിൽ നമ്മളതൊക്കെ ചോദിക്കണം, ഇത് എവിടുന്ന ഇതൊക്കെ ആരും ഒന്നും ചോദിക്കുന്നുമില്ല, പറയുന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള ഒരു സാധനത്തിന് ഇത്രയും വില കൂടുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ തിരക്കണ്ടേ? അതൊക്കെ എന്താ ആരും തിരക്കാത്തെ? ഏതായാലും ഈ പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കട്ടെ. നമ്മൾക്ക് കഴിക്കണമല്ലോ. വില കൂടിയാലും ഇല്ലേലും വില കൂടുന്ന സാധനത്തെ അന്വേഷിച്ച് അതൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് നമ്മുടെ കേരളീയരെ കരുതുന്നത്. ഒരിടയ്ക്ക് മത്തിക്ക് വില കൂടി. അയ്യോ, 1 കിലോ മത്തിയൊക്കെ മേടിച്ചുകൊണ്ട് ആ കാറയിലൊക്കെ കയറി പോകുന്ന കാണുമ്പോൾ നമുക്ക് വലിയ ഇത് തോന്നും, ഇതെന്തുവാണ്? അപ്പം 1 കിലോ മത്തി മേടിക്കാനുള്ള പവർ എനിക്കുണ്ടെന്നുള്ള ഒരു ഇതാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി. ഇപ്പം വെളിച്ചെണ്ണയുള്ള വീട്ടിലോട്ട് വേണേ പെണ്ണിനെ കെട്ടിച്ച് വിടാൻ, സ്ത്രീധനം ഒന്നും ഇല്ലേലും വേണ്ടിയില്ല, വെളിച്ചെണ്ണ തേങ്ങയുള്ള വീട്ടിലെ പെണ്ണ് മതി എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഓരോന്നിനും വില കൂടിക്കൊണ്ടിരിക്കുക. അതെന്താ കാരണം? നമ്മുടെ നാട്ടിലുള്ള സാധനം തന്നെയല്ലേ, പിന്നെന്താ വിദേശത്തു നിന്നൊന്നും വരുന്നതല്ലല്ലോ. വിദേശത്തു നിന്നൊക്കെ വരുന്ന സാധനത്തിന് ഇത്ര വിലയില്ലെന്ന് തോന്നുന്നു. അതല്ലേ ഞാൻ പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ, ഇത്രയും എണ്ണയിലാണ് പപ്പടം പൊള്ളിച്ച്, 5 പപ്പടം പൊള്ളിച്ച്. ആ എണ്ണയിലേക്ക് തന്നെ ഇച്ചിരി ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളി, വത്തൽ മുളക്, ഉണക്കമുളകും കൂടെ ഒന്ന് ചതച്ചത് വഴറ്റിയെടുക്കുക. എണ്ണ ഇല്ലാതെ നമുക്കൊന്നൊരു തോരൻ വെക്കാം. ഏതായാലും തോരനും തേങ്ങാക്കറിയും ഒന്നും ഇല്ലാതെ നമ്മൾ കഴിക്കത്തില്ല. മലയാളികൾക്ക് നമുക്ക് തേങ്ങയും തേങ്ങ വെളിച്ചെണ്ണയും ഒക്കെ നമുക്ക് അനിവാര്യമാണ്. എന്നാലും നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കണം. വില അങ്ങോട്ട് കൂടട്ടെ. അപ്പം ഞാൻ ഉപ്പിട്ട് വേവിച്ച ചെറുപയർ ഇത് ഇത്ര വെന്തു, ഒരു മുക്കാൽ പാകം വേവായി. അപ്പോൾ അത് ഈ ചതച്ച് വെച്ച ഉള്ളിക്കകത്തും മുളകിനകത്തും വഴറ്റിനകത്തോട്ട് ഇടുക. ഇട്ടിങ്ങനെ ഇളക്കുക. ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിന്, ഇനി വേണമെന്ന് തോന്നിയാൽ നമുക്ക് ഇടാം. അപ്പോൾ ഇതിനകത്ത് ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതെന്ന് വെച്ചാൽ വെന്തങ്ങ് കലങ്ങി പോകല്ലേ. ഞാൻ കുക്കറിലാണ് വേവിച്ചത്, അതുകൊണ്ടൊരു മുക്കാൽ പാകം വേവേ ആയുള്ളൂ. ഇപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വെന്തോട്ടെ. വെന്ത് ശരിയായി യോജിച്ച് ഒത്തിരി വെള്ളമയമില്ലാതെ നമ്മളിങ്ങനെ എടുക്കണം. പിന്നെ ഈ പപ്പടം നമ്മളിങ്ങനെ പൊടിക്കുക. പൊടിച്ച് ഈ പയറിനകത്ത് നമ്മൾ ചേർക്കുക. തേങ്ങ ചേർക്കുന്നില്ല, തേങ്ങയ്ക്ക് പകരം നമ്മൾ പപ്പടം പൊടിച്ച് ചേർക്കുക. വളരെ സാധുവായിട്ട് നമുക്ക് കൂട്ടുകയും ചെയ്യാം. തേങ്ങ കൂട്ടാൻ മേലാത്തവർക്കും കൂട്ടാം കേട്ടോ. തേങ്ങ കൂട്ടാൻ മേലാത്തവർക്കും ഈ തോരൻ ഇങ്ങനെ കൂട്ടാം. നമ്മളത് അധികം എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മളിത് അങ്ങോട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി നമ്മുടെ തേങ്ങ ചേർത്ത പോലത്തെ തോരൻ റെഡി.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ കാണുന്ന കൂടെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. എന്നിട്ട് അഭിപ്രായം പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കണം. എന്നെ ഇതുവരെ കൊണ്ടുവന്ന എൻ്റെ എല്ലാ നല്ല പ്രേക്ഷകർക്കും നന്ദിയുണ്ട്, thanks ഉണ്ട്. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.